Manjummel boys സാമ്പത്തിക തട്ടിപ്പ് കേസിൽ സിനിമയുടെ നിർമ്മാതാവായ നടൻ സൗബിൻ ഷാഹിറിന് നോട്ടീസ്. പതിനാല് ദിവസത്തിനകം ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് കാണിച്ച് സൗബിൻ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്ക് മരട് പോലീസ് നോട്ടീസ് നൽകി. കേസിൽ അന്വേഷണം തുടരാമെന്ന ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് നടപടി.
manjummel boys എന്ന സിനിമയിൽ ലൂസ് അടിച്ച് രക്ഷപ്പെട്ട സൗബിനും കൂട്ടരും നിലവിൽ സാമ്പത്തിക തട്ടിപ്പ് കേസെന്ന ഊരാക്കുടുക്കിലാണ്. manjummel boys സിനിമയുമായി ബന്ധപ്പെട്ട് മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത സാമ്പത്തിക തട്ടിപ്പ് കേസ് റദ്ദാക്കണമെന്ന നിർമ്മാതാക്കളുടെ ആവശ്യം ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സിനിമയുടെ നിർമ്മാതാക്കൾക്ക് പോലീസ് നോട്ടീസ് നൽകിയത്. സൗബിന് പുറമെ പറവ ഫിലിംസിന്റെ പാർട്ണർമാരായ ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ പതിനാല് ദിവസത്തിനുള്ളിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. അരൂർ സ്വദേശി സിറാജിന്റെ പരാതിയിൽ എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നേരത്തെ പോലീസ് കേസെടുത്തത്. ഏഴ് കോടി രൂപ നിക്ഷേപിച്ചാൽ നാൽപ്പത് ശതമാനം ലാഭവിഹിതം നൽകാമെന്നായിരുന്നു നിർമ്മാതാക്കളുടെ വാഗ്ദാനം. ഇരുപത്തിയാറ് തവണയായി അഞ്ച് കോടി തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം നൽകിയതുൾപ്പെടെ ഏഴ് കോടി പരാതിക്കാരൻ നിർമ്മാതാക്കൾക്ക് നൽകി. മാർക്കറ്റിങ്ങിനടക്കം ഇരുപത്തിരണ്ട് കോടി രൂപ ചിലവായെന്നായിരുന്നു നിർമ്മാതാക്കൾ അറിയിച്ചത്. എന്നാൽ കണക്കുകൾ പരിശോധിച്ചതിൽ നിന്നും ജി എസ് ടി അടക്കം പതിനെട്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചെലവായിട്ടുള്ളതെന്ന് പോലീസ് കണ്ടെത്തി. പ്രതികൾ കരുതിക്കൂട്ടി പരാതിക്കാരനെ ചതിക്കുകയായിരുന്നുവെന്നും പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.